എന്നിട്ടും ആൾക്കാരാണെങ്കിൽ ഞാനായിട്ട് രാജ്യദ്രോഹം ചെയ്ത കണക്കാണ് ഗൈസ്. ഇത് എന്റെ കരിയറെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. നമ്മൾ കണ്ണുള്ളപ്പോ കണ്ണിന്റെ ഒരു വില അറിയത്തില്ലെന്ന് പറയത്തില്ല, അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ. പിന്നെ കുറെ ആൾക്കാർ വിചാരിക്കണ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്. ഇനിയൊരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാ വരാതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. പക്ഷെ അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം. Good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഗൈസ്, ഞാൻ എന്റെ സ്വത്ത് സ്വത്തെന്ത് സ്വത്തായിട്ട് അങ്ങ് എറണാകുളത്ത് നിന്നിരിക്കുകയാണ്. ആക്ച്വലി സത്യം പറഞ്ഞാൽ എത്ര ദിവസമാണെന്നറിയാമോ നിന്നെ കണ്ടിട്ട്. ഓരോ പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് നമ്മുടെ ഹോം ടൗൺ ആയ ആലപ്പി തന്നെ നിൽക്കാൻ പറ്റത്തുള്ളായിരുന്നു, അവിടുന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു.
പക്ഷെ ഞാൻ ആലപ്പുഴയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറെ നാൾക്ക് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളത്ത് ഇപ്പൊ വന്ന് നിൽക്കണത്. പണ്ടെപ്പോഴും വരുമായിരുന്നു, പക്ഷെ ഇപ്പൊ ഭയങ്കര കുറെ പ്രോബ്ലംസ് അല്ല, എനിക്ക് വണ്ടി ഓടിച്ച് വരാൻ പറ്റത്തില്ല. അപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കര പാടാണ്. അപ്പൊ സ്വത്ത് എന്നെ ഒരു സ്ഥലത്ത്, ആക്ച്വലി സ്വത്തല്ല, ഞാനാണ് എന്റെ സ്വത്തിനെ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ടെക്നിക്കലി നോക്കുവാണെങ്കിൽ സ്വത്ത് എന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല ഗൈസ്.
പക്ഷെ എനിക്ക് ലൈസൻസ് ഉണ്ട്.
പക്ഷെ ഇവക്ക് ലൈസൻസ് ഉണ്ട്. കുറെ ആൾക്കാർ ഇവളോട് ലൈസൻസ് ഉണ്ടാ ലൈസൻസ് ഉണ്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നോക്ക്, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
പക്ഷെ നിനക്ക് ഞാനുണ്ട്.
సూసేకి అగ్గిరవ్వ మాదిరి ఉంటాడే నా సావే.
സ്വത്തെ ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി നോക്കി.
എന്താ
അപ്പൊ ഗൈസ്, എറണാകുളത്ത് കാക്കനാടുള്ള ഒരു നല്ലൊരു റെസ്റ്റോ കഫേയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഏഹ് ഏ കൊറേ ദിവസം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയിട്ട് അന്ന് ഇവിടെ മൊത്തം ഒന്ന് കറങ്ങണം.
അടിപൊളി. ആ നൈസായി, നല്ല വ്യൂ.
പിന്നെ നിങ്ങളോട് കുറച്ച് കാര്യമൊക്കെ എനിക്ക് പറയാനുണ്ട് കേട്ടോ.
रब्बा ने तुझको बनाने में कर दी है हुस्न की खाली तिजोरियां, काजल की सियाही से लगी है तूने जाने कितनों की लव स्टोरियां। தூரிகா என் தூரிகா ஒரு வானவில் வானவில் மழையென பெய்கிறா.
അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
சாரிகா என் சாரிகா.
സുത്തു എങ്ങനെയുണ്ട്? മുത്തു എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
അടിപൊളി, നൈസായിരുന്നു.
നൈസല്ലേ?
ടിബിൾ ബീഫും പിന്നെ പൊറോട്ടയും പ്രോൺസും.
ഇവിടെ വന്നപ്പോഴാണെങ്കിൽ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബ്രോ ലൈസൻസ് കട്ടായ, ശരിക്കും കട്ടായതൊക്കെ ഈ അകത്തുള്ള ആളുകൾ നമ്മളോട് ചോദിച്ചു കേട്ടില്ലേ? അപ്പൊ നിങ്ങൾക്കും അതിനെ കുറിച്ചൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. ഡൗട്ട് ഒന്നും വേണ്ട ഗൈസ്, കാരണം ശരിക്കും എന്റെ ലൈസൻസ് കട്ടായ, അതുകൊണ്ടാണ് ഇപ്പൊ ഇവള് ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കണത്. നീയാണ് സത്തു എന്റെ driver.
No, I am your lover.
I'm a lover also, fighter also.
കണ്ടോ ഗൈസ്, ഇതേപോലത്തെ ഒരു ഗേൾഫ്രണ്ടിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണ്ടേ? കാരണം ഞാൻ എവിടെ വിളിച്ചാലും എന്റെ ഗേൾഫ്രണ്ട് എന്നെ കാറി കൊണ്ടു. കാരണം എനിക്ക് കാർ ഓടിക്കാൻ പറ്റത്തില്ല. ലവ് you സത്തു. ഓ എനിക്ക് കൊണ്ടുപോണേ, എനിക്ക് കൊണ്ടുപോണേ, എന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, എന്നെ കൊണ്ടുപോണേ.
ജ്യൂസ് അല്ല, നിനക്ക് എന്ത് വേണോ തരാം. ഇവിടെയുള്ള ആൾക്കാർ മൊത്തം ഇപ്പുറത്തെ ബസ്സൊക്കെ ഇപ്പുണ്ട്, അവിടെയുള്ള ആൾക്കാരൊക്കെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
ദേ, ദേ, ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഇതേ അപ്പുറത്തെ വണ്ടിക്കകത്ത് നിന്ന് ആൾക്കാരെന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ഹായ് ഈ ചെക്കനല്ലേ ന്യൂസിനകത്ത് കണ്ടത് എന്നൊക്കെ പറഞ്ഞുള്ള രീതിക്ക് ആൾക്കാരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ ജോലി നമ്മൾ ചെയ്യണം ഗൈസ്, കാരണം എനിക്ക് അത് ചെയ്താലേ എനിക്ക് പൈസ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഈ സീറ്റിലിരുന്നില്ലേലും ഞാൻ ഈ സീറ്റിൽ ഇരുന്ന് ഞാൻ വ്ലോഗ് ചെയ്യും for you guys, because I love you guys. നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ നേരം എന്നെ വണ്ടി കൊണ്ട് പോകണ്ട വല്ല ബുദ്ധിമുട്ടായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ.
ഏഹ് വേറെ നോക്കാൻ
No, ഇപ്പോഴാണ് Sanju ഇപ്പുറത്ത് ഞാൻ വണ്ടി ഓടിക്കുന്നത്.
ശരിക്കും
ഞാൻ കൊണ്ടുപോകും നിന്നെ. നിനക്ക് എവിടെ പോണ്ട, ഞാൻ കൊണ്ടുപോകും എന്റെ സ്വത്തിനെ.
ശരിക്കും ബാ, നമുക്കങ്ങ് മണാലി പോയാലോ?
അത്രയും വേണം സ്വത്ത്. നമുക്ക് ഈ കേസൊക്കെ കഴിഞ്ഞിട്ട് പോയപ്പോ ആ നോക്കട്ടെ.
ആ അത് മതി, അത് മതി. സത്യം പറഞ്ഞ ഗൈസ്, ഇപ്പോഴാണ് ഞാൻ ലൈസൻസിന്റെ വില തന്നെ അറിയുന്നത്. ഇവളിപ്പുറത്ത് നിന്ന് വണ്ടി ഓടിക്കണം, അപ്പുറത്ത് കുറെ ആൾക്കാർ വണ്ടി ഓടിക്കണം, ഇപ്പുറത്തെ ഒരു ബസ്സുകാർ വണ്ടി ഓടിക്കണം, ഫ്രണ്ടിൽ കുറെ ആൾക്കാർ വണ്ടി ഓടിക്കണം. ഞാൻ ഇവിടെ ഇപ്പുറത്തിരുന്നിട്ട് എനിക്ക്
പോട്ടെ പോട്ടെ, കരയട്ടെ കരയട്ടെ.
സത്യമായിട്ട് ഗൈസ് കണ്ണുള്ളപ്പോഴാണ് അതിന്റെ വില അറിയത്തില്ലെന്ന് പറയത്തില്ലേ, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് ഭയങ്കരമായിട്ട് കൊതിയും ഭയങ്കര ആഗ്രഹം വന്നേ വണ്ടി ഓടിക്കാൻ.
തൊട്ട് നോക്കിക്കോ. ടിങ്.
ഇന്ന് ഞാൻ അടിപൊളി ഒരു സാധനം പരിചയപ്പെടുത്താം കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് വേണ്ട ഒരു ഫോൺ വേണം, പിന്നെ ഒരു ഇന്റർനെറ്റ് കണക്ഷനും. ഗൈസ് ഇത് ശരിക്കും ഭയങ്കര എളുപ്പമാണ്. ഇതിന് വേണ്ടിയിട്ട് മിസ് നോട്ട്സ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്രിപ്റ്റോയിൽ പൈസ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരും. നമ്മുടെ മിച്ചം വന്ന ഡേറ്റ ഉണ്ടല്ലോ, അത് മറ്റുള്ള വെബ്സൈറ്റുകൾക്കൊക്കെ ഇത് കൊടുത്തിട്ടാണ് നമുക്ക് പൈസ ഒക്കെ ഇത് തിരിച്ച് ഏൺ ചെയ്ത് നമുക്ക് തരുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ഡേറ്റ പ്ലാൻസ് നോക്കുവാണെങ്കിൽ ചിലവർക്ക് ഇപ്പൊ one point five G B per day ആയിരിക്കും, ചിലവർക്ക് two G B per day ആയിരിക്കും, ചിലവർക്കൊക്കെ ആണെങ്കിൽ അൺലിമിറ്റഡ് ആയിരിക്കും. അപ്പൊ നമ്മളൊന്നും ഇത് ഫുള്ളി യൂസ് ചെയ്തില്ല, അപ്പൊ വേസ്റ്റേജ് ആണ് സത്യം പറഞ്ഞാൽ വരുന്നത്. പക്ഷേ ഈ മിസ് not എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ത്രൂ ബാക്കിയുള്ള ഡേറ്റാസ് മറ്റുള്ള വെബ്സൈറ്റുകൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ കൊടുത്ത് നമുക്ക് അതിൽ നിന്ന് പൈസ സമ്പാദിക്കാം. Like V P N service, price comparison services. അപ്പൊ ഗൈസ് ഈ സർവീസസ് മിസ് നോഡിന് പേ ചെയ്യും. മിസ് നോഡ് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്നുള്ള കുറച്ച് എമൗണ്ട് നമുക്ക് പേ ചെയ്യും. ആൻഡ് നിങ്ങൾക്ക് ഈ പൈസ മിസ്റ്ററിൻ ടോക്കൺസ് എന്ന രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഗൈസ് നമുക്ക് അക്കോർഡിംഗ് ആയിട്ടുള്ള വാളറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ എങ്ങനെ വേണം നമുക്ക് പേയ്മെന്റ് കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യാമെന്നുള്ള തീരുമാനം നമുക്ക് എടുക്കാം. അപ്പൊ ഗൈസ് SanJu എന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ത്രഷോൾഡ് കഴിയുമ്പോൾ നിങ്ങളുടെ റിവാർഡും കാര്യങ്ങളൊക്കെ ഡബിൾ ആകുന്നതാണ്. അപ്പൊ ഗൈസ് നിങ്ങൾ ഇപ്പൊ തന്നെ മിസ് not download ചെയ്യാനേ വരത്തുള്ളൂ. ഞാൻ എന്തായാലും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്കും കാര്യങ്ങളൊക്കെ താഴ്ന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈസ് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. Fun support guys. അപ്പൊ ഇനി ഉള്ള കാര്യം പറയാം. അപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ബ്രോ സത്യം പറഞ്ഞ സങ്കടമൊന്നും ഇല്ലേ, ഇപ്പൊ എന്താണ് അവസ്ഥ, ലൈസൻസ് ശരിക്കും പോയോ, അതിനോട് പോയിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ. ഗൈസ് കാര്യമായിട്ട് പറഞ്ഞാണ്. അപ്പം ലൈസൻസ് ശരിക്കും life long R T O ഒക്കെ കട്ടാക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാഗത്ത് റോങ് ഉണ്ട്.
ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. എനിക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒട്ടും ഈ ഒരു നിയമം ഇങ്ങനെ ലംഘിക്കണമെന്ന് മനഃപൂർവ്വം ഉള്ളൊരു ഉദ്ദേശത്തിലൊന്നും അല്ല ഒരിക്കലും ഞാൻ ചെയ്തത്. ഇത്ര വലിയൊരു വിഷയമൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിത് ചെയ്യത്തില്ലായിരുന്നു. നിങ്ങളോട് ഒരിക്കലും ചെയ്യലുമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ലൈസൻസ് ഇപ്പൊ എന്റെ കട്ടായി അല്ലെങ്കിൽ എന്റെ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. നമ്മൾ കണ്ണുള്ളപ്പോ കണ്ണിന്റെ ഒരു വില അറിയത്തില്ലെന്ന് പറയത്തില്ല, അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ. വണ്ടി നമുക്കൊന്നും ഓട്ടിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എന്നെ പോലത്തെ ഒരു വ്യക്തി, എനിക്കെന്ന് പറഞ്ഞാൽ കാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഭ്രാന്താണ്. അതാണ് വണ്ടിയൊക്കെ വാങ്ങിയിട്ടിരിക്കുന്നത് വീട്ടിൽ. പക്ഷെ ഇപ്പൊ ഇതെല്ലാം വാങ്ങിയിട്ടിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറയാലോ, എന്റെ വണ്ടി എനിക്കിപ്പോ അവിടെ ചുമ്മാ കിടക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു, എടാ എന്ത് എന്ത് രസമാണ് ആ വണ്ടി കാണാൻ, ഒന്ന് ഓടിക്കാൻ പറ്റിയിരുന്നല്ലെന്നൊക്കെ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് കൊതിച്ച് ആഗ്രഹിച്ചു പോകും. പക്ഷെ it's to late now. എന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഈ സാധനം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് എത്തത്തില്ലായിരുന്നു ഞാൻ. പക്ഷെ വേറെ സീൻ എന്താന്ന് വെച്ചാല് ഈ ലൈഫ് ലോങ് കട്ട് ചെയ്യുന്നുണ്ട് എന്റെ ഇപ്പൊ വർക്കിനെ ഭയങ്കരമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പൊ വ്ളോഗ് ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ടൊക്കെ ഞാൻ വണ്ടിയിലൊക്കെ കറക്റ്റ് സമയത്തൊക്കെ എത്തണതും പോണതൊക്കെ കൊണ്ടാണ് എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിലാണെങ്കിലും എൻ്റെ ജോബിനാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ഇതിനാണെങ്കിലും ഭയങ്കരമായിട്ട് അഫക്റ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പാതിരാത്രി വണ്ടി ഒന്നും എടുത്ത് എനിക്ക് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ പാതിരാത്രി ഒരു ഡ്രൈവറിനെയൊക്കെ ആ സമയത്ത് സെറ്റാക്കാൻ അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. എൻ്റെ അച്ഛനോ അമ്മക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ചേട്ടൻ ഉണ്ട് വീട്ടിൽ, പക്ഷെ ഇടയ്ക്കൊക്കെ ചേട്ടൻ ബാംഗ്ലൂരൊക്കെയാണ്, വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ അമ്മയും അച്ഛനൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു എമർജൻസി രാത്രി എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് എമർജൻസി ഒക്കെ പണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ എൻ്റെ വണ്ടിയിലൊക്കെയാണ് എൻ്റെ അമ്മൂമ്മേനെ ആണെങ്കിലും എൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് അങ്ങ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാ വരാതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. പക്ഷെ അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം. ഈ പാതിരാത്രി നമുക്ക് പെട്ടെന്ന് ഒരു ഡ്രൈവറെ തപ്പിയെടുക്കാൻ ഒന്നും പറ്റത്തില്ല. പിന്നെ കുറെ ആൾക്കാർ പറയണ അതിനെന്താ നിനക്ക് നിനക്കൊരു ഡ്രൈവറെ സെറ്റ് ചെയ്താൽ പോരെ. ഗൈസ്, നിങ്ങൾ ഉദ്ദേശിക്കണ പോലൊന്നും അല്ല ഡ്രൈവറിനെയൊക്കെ സെറ്റ് ചെയ്ത് ഹയർ ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും യൂട്യൂബിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കിട്ടുമെന്ന്. അങ്ങനെയൊന്നും അല്ല ഗൈസ്. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ വേറെ. നമ്മള് നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാൽ മാത്രം നമുക്ക് ഇത്ര എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഒരു ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാർ വിചാരിക്കണ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്, എന്തോ ഭയങ്കര സംഭവമാണ്, നിയമത്തിനെ വെല്ലുവിളിച്ച് അങ്ങനെയാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. ഗൈസ്, സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ എന്റെ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുക എല്ലാവരോടും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എനിക്കിപ്പോ എന്റെ ലൈഫിൽ എന്തൊരു അറ്റാക്ക് വന്നെന്ന് പറയാലും സൈബർ അറ്റാക്ക് ആണെങ്കിലും ഇതൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എല്ലാ സ്ഥലത്തും നോക്കിയാലും മൊത്തം അതും ഇതും ചീത്തവിളിയും കാര്യങ്ങളൊക്കെയാണ്. എടാ എനിക്കിതേ പറയാനുള്ളൂ, എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് ചെയ്ത് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്ത് അതിനുള്ള എനിക്ക് വലിയൊരു ശിക്ഷ കിട്ടിയിട്ടുണ്ട്.
കാറ് ഭ്രാന്ത് പിടിച്ച് എനിക്ക് ലൈസൻസ് ഒരു ആജീവനാന്തകാലം കട്ടാക്കി എനിക്ക് കാർ ഓടിക്കാൻ പറ്റില്ല. ഇത് ഈ വലിയ ശിക്ഷ എനിക്ക് എന്ത് തരാൻ പറ്റുമെന്ന് ഞാൻ ആലോചിക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും. അപ്പീൽ കൊടുത്തു കഴിഞ്ഞാലും കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയിലൊക്കെയാണ്. അപ്പൊ എനിക്കറിയത്തില്ല ഗൈസ് ഫ്രാങ്ക്ലി എന്തായിരിക്കും നടക്കാൻ പോണെന്ന്. പക്ഷെ ഇത് എന്റെ കരിയറിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് ലൈസൻസ് ഇല്ലായ്മ എന്ന് പറഞ്ഞ സംഭവം. ഞാൻ ഒത്ര ഓർത്തില്ല കേട്ടാ. ഈ ഒരു കാലഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ ലൈസൻസ് വേണം, ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ലൈ ആൾക്കാർക്ക് ഇങ്ങനെ പറയാം, ലൈസൻസ് അല്ലേ കേട്ടോ, അതിനിപ്പോ എന്താ അവിടെ വല്ല വണ്ടി പിടിച്ച് പോകണം അല്ലെങ്കിൽ ഡ്രൈവറെ വെച്ച് പോകണം. ഗൈസ് നിങ്ങൾക്ക് പറയാൻ സിമ്പിളാ, പക്ഷെ അത് ഭയങ്കര പാടാണ്. ഇത് ഞാൻ കുറച്ച് ദിവസം കൂടെ അനുഭവിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഒരു സ്ഥലത്ത് പോകാൻ പോകണമെങ്കിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും ആശ്രയിക്കണം, നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മറ്റാണെങ്കിൽ എന്താ, നമുക്ക് സ്വന്തം ഇഷ്ടത്തിൽ അങ്ങ് എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് എത്താം, നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ. ഇതങ്ങനെയല്ല, വേറൊരാളെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പൊ എൻ്റെ അവിടെ ആണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ എപ്പോഴും വിളിക്കേണ്ടി വരും. അതും എപ്പോഴും വിളിക്കാൻ പറ്റില്ല, കാരണം അവർക്കൊരു ഫാമിലി, അവർക്കും ജോബും കാര്യങ്ങളും ഉണ്ട്, നമുക്ക് അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പൊ ഇതാണ് റൈറ്റ് നോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഗൈസ്. ഒന്നും പറയണ്ട, സത്യം പറയാലോ, ഇത്രയൊക്കെ വിഷയമാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഗൈസ് സത്യമായിട്ട് ഞാൻ ചെയ്യത്തില്ലായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇത്രയെങ്കിലും ഒരു ഒരു സന്തോഷം വരണം, അല്ലെങ്കിൽ ഒന്ന് ചിരിക്കണം, ഇത്തിരി ഒരു പോസിറ്റീവ് ആയിട്ടായിരിക്കണം. അല്ലാണ്ട് എന്റെ വീഡിയോ കണ്ടിട്ട് അവർ ഡൗൺ അടിച്ച് സങ്കടപ്പെട്ട് ഒരു ശോകാവസ്ഥ പോണ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പോസിറ്റീവ്. എന്നെ ഇപ്പൊ ഞാൻ നാളെ ചാകുവാണെന്ന് ഞാൻ അറിഞ്ഞാലും ഞാനത് നിങ്ങളോട് പ്രസന്റ് ചെയ്യുമ്പോ ഞാൻ ഹാപ്പി ആയിട്ട് തകർത്ത് എല്ലാവർക്കും ഒരു പോസിറ്റീവ് അങ്ങനെ നേരിടണം എന്ന രീതിക്ക് ഞാൻ കാണിക്കുന്നുള്ളൂ. പക്ഷെ ഞാൻ കാണിച്ചു വന്നപ്പോ ഈ ആൾക്കാർ മൊത്തം വേറെ രീതിയിലൊക്കെ എടുത്ത് ഞാൻ അഹങ്കാരിയാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറിച്ചാണെന്ന്. പക്ഷെ ഗൈസ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഒരിക്കലും അഹങ്കാരിയല്ല. ഞാൻ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ നോക്കി നോക്കിയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഇനി ഫ്യൂച്ചറിൽ അങ്ങോട്ട് എന്താവും അറിയത്തില്ല ഗൈസ്. ലൈസൻസ് കിട്ടുമോ എന്ന് പോലും ഒരു ഐഡിയ ഇല്ല. എന്തായാലും അപ്പീലും കാര്യങ്ങളൊക്കെ പോണം. മുപ്പത് മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഗൈസ് ഈ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് എന്നൊക്കെ പറയത്തില്ലായിരുന്ന. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വിഷയം അറിയാതെ ഒരു കൊച്ചിങ്ങനെ ആത്മഹത്യ ചെയ്ത് മരിക്കുകയൊക്കെ ചെയ്യുന്ന സൈബർ അറ്റാക്കിന്റെ ഇത് സംഭവം എനിക്ക് മനസ്സിലായി. ഞാൻ ഇത്രയൂടെ മെന്റലി സ്ട്രോങ് ആയതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് ഒട്ടും സൈബർ അറ്റാക്ക് വരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. അത് എന്റെ ഭാഗത്ത് തെറ്റാണ് സമ്മതിച്ചു. ഗൈസ് ഞാനിപ്പോ ഒരു കണ്ട കോണ്ടന്റ് ചെയ്ത് അത് റൂള് ബ്രേക്ക് ചെയ്ത് എനിക്ക് അറിയത്തില്ലായിരുന്നു ഇത്ര സീനാവുമായിരുന്നു. സത്യം പറഞ്ഞാൽ ആകുന്ന അറിയാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ എന്നിട്ടൊരു തെറ്റ് പറ്റി ഞാൻ അംഗീകരിച്ചു. എന്നിട്ടും ആൾക്കാരാണെങ്കിൽ ഞാനായിട്ട് രാജ്യദ്രോഹം ചെയ്ത കണക്കാണ് ഗൈസ് എന്നെ ആൾക്കാർ വളഞ്ഞിട്ട് മൊത്തത്തിൽ അറ്റാക്കാം, ഒരു രക്ഷയില്ലാത്ത കണക്ക് തെറി വിളിക്കണ്, ചീത്ത വിളിക്കണ്, പേഴ്സണൽ മെസ്സേജ് അയക്കണ്, കമന്റ് ചെയ്യണ്, ട്രോൾ ഉണ്ടാക്കണ്, കൊറേ കാര്യങ്ങള്. അപ്പൊ ഞാൻ ഇത്രയൂടെ ഒരു പോസിറ്റീവ് ഇതാ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഒരു പോസിറ്റീവ് മൈൻഡിൽ എടുക്കുന്നു. അതുപോലെ തന്നെ ഇത്രയൂടെ സ്ട്രോങ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, എനിക്ക് കുഴപ്പമില്ല. ഇപ്പൊ ഇത്രയൂടെ വീക്ക് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഇത്രയൂടെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളൊക്കെ ആണെങ്കിൽ ചിലപ്പോ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ ഇതൊക്കെ താങ്ങുമെന്ന്. ഇപ്പോഴാണ് എനിക്ക് മറ്റേ ആ കഴിഞ്ഞ ദിവസം ആ സൈബർ അറ്റാക്ക് വന്ന ആ ഒരു കൊച്ചിന്റെ ഒക്കെ ഒരു അവസ്ഥ, അതെന്തോ ആ കൊച്ചൊക്കെ എന്തായിരിക്കും നേരിട്ടതെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ തന്നെയാണ് കാരണം. പക്ഷെ ഇപ്പൊ എനിക്ക് വന്നൊരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്, ഓ ഒരു രക്ഷയില്ലാത്ത ഇതാണ്. എന്നാലും കുഴപ്പമില്ല. എനിക്ക് എന്തൊക്കെ നിങ്ങൾ സൈബർ അറ്റാക്ക് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്തൊക്കെ എന്നെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാലും ഓക്കെ, ഞാൻ എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ അത് അംഗീകരിച്ച് അത് ഞാൻ തെറ്റ് മനസ്സിലാക്കി ഇനി അങ്ങോട്ട് അടിപൊളി വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്യും. അതത്രേ ഉള്ളൂ. നമ്മളൊരു ഒരു സാധനത്തെ വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പഠിക്കുന്നുള്ളതെന്ന് പറയത്തില്ലേ. ഓക്കെ, എനിക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് ഇങ്ങനെ തെറ്റുണ്ട്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പക്ഷെ ഇതെല്ലാം പാലിച്ചുകൊണ്ട് അടിപൊളിയായിട്ടായിരിക്കും ഇനി അങ്ങോട്ട് പോകാൻ പോണം. അന്നും പറഞ്ഞ് എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഞാൻ നിർത്തത്തൊന്നുമില്ല. കുറെ ആൾക്കാർ പറഞ്ഞു ബ്രോ നിർത്തിയൊക്കെ പോടാ, വീഡിയോ ഒക്കെ വെച്ചിട്ട് പോകും, വേറെ പണിയൊന്നും ഇല്ല, ഈ പണിയൊന്നും നീ നിനക്ക് പറ്റിയ പണിയൊന്നുമല്ല, നീ വേറെ വല്ല പണിക്ക് പോകുന്നു. ഗൈസ്, ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ പാഷനാണ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് എടുക്കുക, എൻ്റെ ലൈഫ് നിങ്ങളിലോട്ട് എത്തിക്കുക. അപ്പൊ അതൊരിക്കലും എനിക്ക് നിർത്താൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി എനിക്ക് അറിയാവുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ജോലിയൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. കാരണം ഇതെന്റെ പാഷൻ, അതുകൊണ്ട് തന്നെ എനിക്കിതൊരു ജോലിയായിട്ട് തോന്നുന്നില്ല. ഇനി ഞാൻ അടിപൊളി വീഡിയോസൊക്കെ, അതും റൂൾസ് ഒക്കെ ഫോളോ ചെയ്യേണ്ട വീഡിയോസ് ഒക്കെ ഇടുന്നതാണ്. ഞാൻ മനസ്സാ ഇതുവരെയായിട്ടും ആരും ദ്രോഹിക്കാനൊന്നും നോക്കിയിട്ടില്ല. ഇനി അതുപോലെ തന്നെ ആയിരിക്കും, ഞാൻ ദ്രോഹിക്കത്തുമില്ല. പക്ഷെ വീഡിയോസ് ഞാൻ നിർത്തത്തില്ല. മാരക അടിപൊളി കണ്ടന്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ഇതെന്റെ ലൈഫിൽ ഒരു സെക്കൻഡ് ചാൻസ് ആയിട്ട് ഞാൻ കരുതത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്ത് നല്ലൊരു പോസിറ്റീവായിട്ട് കാണാം. So this is my second chance. ഇനി അങ്ങോട്ട് അടിപൊളി മാരക കണ്ടന്റ്സ് ഒക്കെ ആയിരിക്കും ഗൈസ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്താണെങ്കിലും എന്നെ ഈ ചീത്ത പറഞ്ഞാണെങ്കിലും ഞാൻ അഹങ്കാരമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ച ആൾക്കാരാണെങ്കിലും അത് ഞാൻ നിങ്ങളെ മാറ്റിക്കുന്നതാണ് ഉറപ്പായിട്ടും. ഓക്കെ, അപ്പൊ എനിക്ക് ഈ സാധനം എന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ജസ്റ്റ് നിങ്ങളോടൊന്ന് തുറന്ന് പറയണം തോന്നി. പിന്നെ ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗൈസ്. എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യം ഞാനങ്ങ് വിളിച്ചു പറയും, അല്ലാണ്ട് എനിക്ക് മനസ്സിൽ വെച്ചിട്ട് അടക്കിയ അങ്ങനത്തെ സ്വഭാവമുള്ള ഒരു വ്യക്തി അല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. പിന്നെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ I am extremely sorry guys. ഇനി ഞാൻ എന്തായാലും കട്ടക്ക് അങ്ങ് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമെങ്കിൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്ന ബെല്ലൈക്കൺ എന്നും പറയണ പോലെ അടിച്ചു കൂട്ടിക്കുക. എന്നാൽ മാത്രം നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ ലഭിക്കത്തുള്ളൂ. So guys, keep supporting. It's me Sanju and bye bye.